ുത്തി മങ്ങളുടെ മുഖത്തും അകത്തും ഡി സി എൽ കുടുംബാംഗങ്ങളെ മൂന്ന് ആറുകൾ ചേർന്ന ഒരു പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആ സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലെ ിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെ യുവാക്കളുടെയും രംഗമാണ് പ്രണയിക്കുന്നവരും സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇനങ്ങളായി ഓടി അണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരചിതയാവാം അപരചിതരാവാം കുടങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കരപാതയിലെ ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയ കേളി കാടുകയായിരുന്നു അപ്പോൾ ഒരുപറ്റം കൊടം വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന പെൺകുട്ടിയെ കുത്തോട് കുത്ത് നീന്തൽ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞു പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പകരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പാണ് കുള നടത്തിയത് എന്ന് രംഗം ദൂരിൽ നിന്ന് കണ്ടവർക്ക് തോന്നി പ്രിയ കൂട്ട കുളവി കുത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് എല്ലാ കൊച്ചേറ്റിട്ടും അറിയിക്കണം എന്നെനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലുനാലും കാലുന്നാലും പലച്ചോടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിരവിളിച്ചുകൊണ്ട് മുഖത്തും ും കുളവിയുടെ കുത്തു ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് മരുന്നതു നോക്കി വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്ന് ഓർത്തു മകളുടെ മുഖത്ത് കുളവിക്കുത്ത് കിട്ടുമ്പോഴും കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തിരുന്നുണ്ടാകുമല്ലോ മകളുടെ ചതിയുടെ സ്നേഹരാഹി രാഹിത്യത്തിൻ്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു അതിഥ കുളവിക്കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അംഗത്വം എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്കും വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിളയും മറന്ന് കടമയും ഉത്തരവാദിത്വങ്ങളും പണവും ജീവിതലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതി സ്വയം കുരുങ്ങി കുരുങ്ങിയിരിക്കുന്ന കുരുങ്ങിയിടുന്നവർക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിശ്വക്കുളവികളെ പറഞ്ഞു വിട്ടെന്ന് വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രതീക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിന്റെ വിലയുണ്ട് വളരുന്ന നമ്മൾ മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കളറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളമെടിയാം ഉള്ളം വെടിപ്പാക്കാം കുളവിൽ വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ